ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ക്യാരറ്റ് പായസമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനൊരു കുഞ്ഞ് 3 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കുക. വച്ചിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെറും 3 കുഞ്ഞ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പം നെയ്യ് കുറച്ച് മതിയായിരിക്കും. ഇത്ര നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ ഈ ക്യാരറ്റും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടിങ്ങനെ ചെറിയ തീയിലിട്ട് ഇതിനെ ഇളക്കി കൊടുക്കണം. ഇതൊരു 10 മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു മൂത്ത മണം വരും, അതിനൊരു നല്ല സ്മെല്ലൊക്കെ വരും. കണ്ടോ, ആ കളറൊക്കെ ചേഞ്ചായി ഒരു നല്ല വറുത്ത് വരുന്ന ഒരു മണം വരും. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ക്യാരറ്റ് പായസം ഒന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് ഇത് കുക്കറിൽ പിടിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തായാലും എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തോരനൊക്കെ കൊത്തി അരിയത്തില്ലേ, അതുപോലെ അരിഞ്ഞിട്ടായാലും മതി. എങ്ങനെ ഈ നെയ്യിലിങ്ങനെ വഴറ്റിയെടുത്താൽ മതിയാവും. ഞാൻ കണ്ടില്ലേ, ഒരു പകുതിയായിട്ടുണ്ട്. ഇനിയും ഒരു 5 മിനിറ്റും കൂടെ ഇതിങ്ങനെ വേകണം. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതിലോട്ട് നമ്മളിനി കുറച്ച് പാല് ചേർത്ത് കൊടുക്കണം. ഈ പാല് ചേർത്ത് കുക്കറൊന്ന് അടച്ചു വെക്കണം. ഇത് ഒരു വിസിൽ വരുന്നത് വരെ ഇങ്ങനെ വെച്ചിട്ട് വിസിലിൻ്റെ ആവി പോയി കഴിയുമ്പോഴത്തേക്കും ഓപ്പണാക്കി നോക്കാം. അങ്ങനെ ഞാൻ ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം കുക്കറിലൊന്ന് മാറ്റി ഒരു മിക്സിയുടെ ജാറിലാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് പാല് ചൂടാൻ വെച്ചിട്ട്, ഇത് ഏകദേശം 1 ലിറ്റർ പാലുണ്ട്. നമുക്ക് കുഞ്ഞ് 3 ക്യാരറ്റല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 1 ലിറ്റർ പാല് മതിയാകും. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ക്യാരറ്റ് അരച്ചെടുത്ത മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ സാബുനരി അല്ലെങ്കിൽ ചവ്വരി അത് ഒരു കപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. എന്നാലേ ഇത് കട്ടിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിനി ഇത് കട്ടിയായിട്ട് കിട്ടുന്നില്ല എങ്കിൽ ചവ്വരി കയ്യിലില്ലാത്തവരാണെങ്കിൽ അണ്ടിപ്പരിപ്പും ബദാമും കൂടെ കുതിരാനിട്ടിട്ട് അരച്ച് ചേർത്താലും മതിയാവും. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പായസം നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് അല്പം ഷുഗറും കൂടെ. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പായസം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഷുഗർ കുറവാണ്. അപ്പം ഷുഗർ ഇട്ടിട്ടില്ല ഞാൻ. അപ്പോൾ ഒരു 2 സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് മധുരമുള്ളതല്ലേ, അപ്പോൾ ഷുഗർ കുറച്ച് മതി. 2 അല്ല 3 സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് നട്ട്സും കിസ്മിസും കൂടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പായസം റെഡിയാവും. ഇതിലോട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അത് നേരത്തെ ചേർക്കേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പായസം റെഡിയായി കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഈസി ആയിട്ട് ക്യാരറ്റ് പായസം ഉണ്ടാക്കാൻ പറ്റട്ടെ.